എനിക്ക് പാട്ട് പാടാൻ കഴിയുന്നില്ല, പക്ഷെ
എടാ, ഒരു രണ്ടുപേര് പാടും അല്ലേ? ജസ്റ്റ് അല്ലേ ഹനാൻഷ? ജസ്റ്റ് രണ്ടുപേരും.
എനിക്ക് സത്യമായിട്ട് പാടാറിയില്ല. പാടാറില്ല, ഞാൻ പോകുമ്പോ പാടുമല്ലോ. പാട്ട് പാടാൻ കഴിവില്ലേ?
അപ്പോ നമുക്ക് ഇവരോടൊക്കെ ഒരു നന്ദി പറ,
അതായത്
ഒരു നന്ദി പറ എല്ലാവരോടും. Thanks പറ.
അപ്പോ ഇന്ന് ഇവിടെ പരിപാടി കൂടിയ വളാഞ്ചേരിക്കാരോട് എല്ലാരോടും thank you so much.
ആ എടാ, കാലിന് ചെറിയ പരിക്കുണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും ഈശുവിന്റെ കൂടെ ഒരു ചെറിയ സ്റ്റെപ്പ് അല്ലേ?
ചെറിയ പരിക്കല്ല, അല്ല, കാല് PCL പോയി.
ഈ നന്നായിട്ട് നമ്മളിപ്പോ വലിയ വലിയ ആർട്ടിസ്റ്റുകളോടൊക്കെ പറയുമ്പോ അങ്ങനെ എനിക്ക് സുഖമില്ല അല്ലെങ്കിൽ എനിക്ക് പരിക്കാണെന്നൊക്കെ പറയില്ലേ?
അല്ല ശരി, അല്ല ശരിക്കും പോയി. അല്ല, എന്റെ PCL ടിയറായി.
ആണോ?
ആ
എന്നാലും കാലുകൊണ്ടല്ലാത്ത കൈ കൊണ്ട് കളിക്കുന്ന ഒരു കളിയാവും. വിടൂല ഞങ്ങൾ.
പൊളിക്കും.
ദേ ഹനാൻഷ, ഞാൻ ഹനാൻഷയ്ക്കൊപ്പമുള്ള ഒരുപാട് ഫോട്ടോ ഇങ്ങനെ ഇന്നലെ നോക്കിയപ്പോ 12ാമത്തെ സ്റ്റേജിലാണ് ഇന്ന് ഹനാൻഷയുടെ കൂടെ. അപ്പൊ ഒരു 2-3 വർഷം മുന്നേ ഒരു നോമ്പിന് ഒരു കാർ ഷോപ്പിന്റെ പുത്തനത്താണിൽ ഒരു തുടക്കമായിരുന്നു. പിന്നെ അങ്ങോട്ട് അതിനിടയ്ക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പുള്ളി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി ആ ഗ്ലൂക്കോസ് അടക്കി സ്റ്റേജിലേക്ക് വന്നൊരു പരപ്പനങ്ങാടിയൊക്കെ വന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഓരോ ഫോട്ടോ അപ്പൊ നോക്കുമ്പോൾ 12 സ്റ്റേജായി. അപ്പൊ എന്തായാലും ഓരോ ദിവസവും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം ഓഡിയൻസിന് ഇങ്ങനെ കൂടി കൂടി വരുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനമാണ്. നമ്മുടെ